നമസ്കാരം, Malayalivartha Health&Wellnessലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുട്ടയൊക്കെ നമുക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? അപ്പോൾ ഒരു മുട്ട കഴിക്കുമ്പോൾ അതിൽ പ്രോട്ടീൻ ഉണ്ട്, അതുമാത്രമല്ല ദിവസം ഒരു മുട്ട കഴിക്കുന്നതൊക്കെ നല്ലതാണ് എന്നടക്കമുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള പ്രോട്ടീൻ ഉള്ളത് കൊണ്ട് തന്നെ മുട്ട നല്ല ആരോഗ്യമുള്ള ഭക്ഷണം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ ഒരു റിപ്പോർട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് മുട്ട ആരോഗ്യത്തിന് ഉത്തമമായ ഭക്ഷണമാണെന്ന പൊതുധാരണ നിലനിൽക്കെ മുട്ടകൾ ക്യാൻസറിന് കാരണമാകുമോ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. മുട്ടകൾ ക്യാൻസറിന് കാരണമാകുമോ? റിപ്പോർട്ടുകൾ ശരിയാണോ? എഗ്ഗോസ് ന്യൂട്രീഷൻ എന്ന ബ്രാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന മുട്ടകളിൽ നിയമവിരുദ്ധവും ജനിതക വിഷാംശമുള്ളതുമായ രാസവസ്തുക്കൾ കണ്ടെത്തിയെന്ന ട്രസ്റ്റിഫൈഡ് എന്ന യൂട്യൂബ് ചാനലിലെ പരാമർശമാണ് ഇത്തരത്തിൽ മുട്ടകൾ ക്യാൻസറിന് കാരണമാകുന്നു എന്ന വിവാദങ്ങൾക്ക്, ചർച്ചകൾക്ക് തുടക്കമിട്ടത്. പക്ഷേ ഈ ആരോപണങ്ങൾ തികച്ചും തെറ്റാണ്. തങ്ങളുടെ മുട്ടകൾ ഉപയോഗത്തിന് സുരക്ഷിതമാണെന്ന് ചൂണ്ടിക്കാട്ടി എഗ്ഗോസ് ന്യൂട്രീഷൻ ബ്രാൻഡ് പ്രസ്താവനയും പുറത്തിറക്കി. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ നൽകി ഓരോ ഓർത്തോപീഡിക് സർജൻ അതുപോലെ തന്നെ മറ്റ് വിദഗ്ധരൊക്കെ രംഗത്ത് വരികയാണ്. മുട്ടകളിൽ കണ്ടെത്തിയ നിരോധിത രാസവസ്തുക്കൾ, അതായത് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്ന ഡോക്ടർ മനൻ എന്ന വ്യക്തി, അദ്ദേഹം ഒരു സ്പോർട്സ് മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ആണ്, സർജൻ ആണ്, ഓർത്തോപീഡിക് സർജൻ ആണ്. അപ്പോൾ അദ്ദേഹം നൽകിയിരിക്കുന്നത് വിശദീകരണം നോക്കാം. ഡോക്ടർ മനൻ പറയുന്നത്, ട്രസ്റ്റിഫൈഡ് റിപ്പോർട്ട് പ്രകാരം എഗ്ഗോസ് മുട്ടകളുടെ ഒരു ബാച്ചിൽ നടത്തിയ പരിശോധനയിൽ നൈട്രോഫുറാൻ, നൈട്രോയുമിഡാസോൾ എന്നീ നിരോധിത പദാർത്ഥങ്ങൾ കണ്ടെത്തിയിരുന്നു. കോഴി വളർത്തലിൽ അണുബാധ തടയുന്നതിനും മുട്ട ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഈ രാസവസ്തുക്കൾ സാധാരണയായി നിയമവിരുദ്ധമായി ഉപയോഗിക്കാറുണ്ടെന്നും ഡോക്ടർ വോറ പറഞ്ഞു. ഈ പദാർത്ഥങ്ങൾ നെട്രോജനിക് ആണെന്നാണ് ഡോക്ടർ വോറയുടെ വാദം. അതായത് അവയ്ക്ക് DNAയിൽ മാറ്റം വരുത്താനും ക്യാൻസർ വരെ ഉണ്ടാക്കാനും കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. നിയമവിരുദ്ധമായ വസ്തുക്കളുടെ ഉപയോഗത്തിന് വിധേയമായ ഒരു ബ്രാൻഡ് ഇന്ത്യൻ വിപണിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്തുകൊണ്ടെന്നുള്ള തന്റെ ആശങ്കയും അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. എന്തായാലും ഒരു ബ്രാൻഡിന്റെ ഒരു ബാച്ചിൽ നടത്തിയ പരിശോധനയിൽ മാത്രമാണ് ഇത് കണ്ടെത്തിയത്. അതിനാൽ മുട്ട പൊതുവെ ആരോഗ്യത്തിന് ഹാനികരമാകുമെന്ന നിഗമനത്തിൽ എത്തേണ്ടതില്ല എന്നും ഡോക്ടർ വ്യക്തമാക്കുന്നുണ്ട്. നിരോധിത രാസവസ്തുക്കളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ബന്ധപ്പെട്ട ബ്രാൻഡിൽ നിന്നും Food Safety and Standards Authority of ഇന്ത്യയിൽ നിന്നും വ്യക്തമായ വിശദീകരണം കിട്ടേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം. എന്തായാലും മുട്ടയിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ദിവസവും മുട്ട കഴിക്കുന്നത് സുരക്ഷിതമാണ്. ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടി നിങ്ങൾ എടുക്കുന്ന ഏറ്റവും മികച്ച തിരഞ്ഞെടുപ്പുകൾ ഒന്നാണിതെന്ന് വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുട്ടയിൽ പ്രോട്ടീൻ, അവശ്യ ഫാറ്റി ആസിഡുകൾ, വിവിധ തരം വിറ്റാമിനുകളുടെ ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. പോഷകങ്ങളുടെ ഈ മിശ്രിതം മുട്ടകളെ ഹൃദയാരോഗ്യം, തലച്ചോറിൻ്റെ ആരോഗ്യം, കണ്ണുകളുടെ ആരോഗ്യം, ഉപാപചയ ആരോഗ്യം എന്നിവയ്ക്ക് സഹായിക്കുന്നു. മുട്ട ടിഷ്യൂകൾ, പേശികൾ, എൻസൈമുകൾ എന്നിവ നിർമ്മിക്കുന്നതിനും നന്നാക്കുന്നതിനും ആവശ്യമായ 9 ആവശ്യ അമിനോ ആസിഡുകളെ പ്രതിനിധീകരിക്കുന്നു. പേശികളുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. മാത്രമല്ല, ജീവിതത്തിലുടനീളം ഊർജ്ജം നിലനിർത്തുന്നതിനും കോശങ്ങൾ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിനും ഇത് നിങ്ങളെ സഹായിക്കും. മുട്ടയിൽ കോളിൻ എന്ന പോഷകമുണ്ട്. തലച്ചോറിന്റെ പ്രവർത്തനത്തിനും ഓർമ്മശക്തിക്കും കോശസ്തരങ്ങളുടെ സമഗ്രതയ്ക്കും കരളിന്റെ ശരിയായ പ്രവർത്തനത്തിനും കോളിൻ പ്രധാനമാണ്. മുട്ടയിൽ വൈറ്റമിൻ ഡി ഉണ്ട്. ഇത് രോഗപ്രതിരോധ ആരോഗ്യത്തിനും കാൽസ്യം നിയന്ത്രണത്തിനും പ്രധാനമാണ്. കൂടാതെ ഊർജ്ജ ഉപാപചയത്തിനും ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിനും ഇത് സഹായിക്കുന്നു. മുട്ടയുടെ മഞ്ഞക്കരുവിലുള്ള ആന്റി ഓക്സിഡന്റുകളായ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കുകയും റെറ്റിനയെ പ്രകാശത്തെ ദോഷകരമായി ബാധിക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നതിലൂടെ കണ്ണിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. മുട്ടയിലെ പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പും വിശപ്പ് നിയന്ത്രിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. ഇത് ഹൃദയ സംബന്ധമായ അപകട സാധ്യത കുറയ്ക്കുന്നതിനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മാത്രമല്ല, മുട്ട മെച്ചപ്പെട്ട എൻഡോതെലിയൽ പ്രവർത്തനത്തിന് സഹായിക്കുന്നുണ്ട്.